ISRO-യുടെ പേരിൽ ചേലക്കരയിൽ വൻ തട്ടിപ്പ്. വ്യാജ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ കവർന്നു. ദമ്പതികൾക്ക് നഷ്ടമായത് 10 ലക്ഷം. രാജ്യത്തിന്റെ അഭിമാനമായ ISRO-യുടെ പേര് പറഞ്ഞ് വൻ സാമ്പത്തിക തട്ടിപ്പ്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ ജോലി വാഗ്ദാനം ചെയ്ത് ചേലക്കര കാളിയ റോഡ് സ്വദേശികളായ ദമ്പതികളിൽ നിന്ന് വ്യാജ റിക്രൂട്ട്മെന്റ് സംഘം തട്ടിയെടുത്തത് 10 ലക്ഷം രൂപ. സംഭവം പുറത്തു വന്നതോടെ ചേലക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ചേലക്കര കാളിയ റോഡ് സ്വദേശിയായ താഹിറിന്റെ ഭാര്യയ്ക്ക് ISROയിൽ ഉയർന്ന ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പിന് തുടക്കം കുറിച്ചത്. തട്ടിപ്പുകാർ ISROയുടെ വ്യാജ ലെറ്റർ ഹെഡുകൾ ഉപയോഗിച്ച് റിക്രൂട്ട്മെന്റ് അറിയിപ്പുകളും കാൻഡിഡേറ്റ് ലിസ്റ്റും വാട്സപ്പിലൂടെ അയച്ചു നൽകി വിശ്വാസം നേടിയെടുക്കുകയായിരുന്നു. ഇത് വിശ്വസിച്ച് ദമ്പതികൾ 2024 സെപ്റ്റംബർ മാസത്തിൽ പല ദിവസങ്ങളിലായി 10 ലക്ഷം രൂപ ഗൂഗിൾ പേ വഴി വിവിധ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു നൽകുകയായിരുന്നു. പണം കൈപ്പറ്റിയതിനു ശേഷം തട്ടിപ്പ് സംഘം മുങ്ങുകയായിരുന്നു. ജോലിയോ പണമോ തിരികെ നൽകാതെ വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ ദമ്പതികൾ ഒടുവിൽ പോലീസിനെ സമീപിക്കുകയായിരുന്നു. സംഭവത്തിൽ വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്ത ചേലക്കര പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. തട്ടിപ്പിന് പിന്നിൽ വലിയ റാക്കറ്റുകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മുഴുവൻ പ്രതികളെയും ഉടൻ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഔദ്യോഗിക സ്ഥാപനങ്ങളുടെ പേരിൽ വരുന്ന വ്യാജ ജോലി വാഗ്ദാനങ്ങൾക്കെതിരെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.